ഹായ്, നമ്മളിന്ന് ഏദൻ തോട്ടത്തിലേക്ക് പോവാണേ. വെറുതെ ചുമ്മാ ഇന്ന് സ്കൂളില്ല, അതുകൊണ്ട് ഒന്ന് ഏദൻ തോട്ടം വരെ പോവാന്ന് വിചാരിച്ച് ഷെയ്ക്കാവുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം.
ഗായ്സ്, നമ്മള് ഇവിടെ ഏദൻ തോട്ടത്തിലെത്തി. ഇവിടെ കിണർ,
ശ്രീകുട്ടി ബറാവ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വാ.
ഇവിടെ കിണറുണ്ടേ.
ബറാബ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പഴുത്തിനില്ല. ഇതാ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കാണിച്ചെടുക്ക്. ഇതാ ഇവിടെയൊക്കെ ഇതാ ഇതാ ഇത് കാണിച്ചെടുക്ക്. ഇതാടാ
സൈഡിലൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഇതാ, പക്ഷെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടെ ഇല്ല പൊട്ടക്കിണർ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചത്. ശ്രീ കൂടി ശ്രദ്ധിച്ച് നടക്കണേ. ഇതാ അങ്ങേ സൈഡിലോട്ടാണ് കാണിച്ചെടുത്ത്. ഓക്കെ, ചക്ക ഉണ്ടായിട്ടുണ്ട്.
നോക്കണേ, പിഞ്ചക്ക
ഇതാ ചക്ക ഉണ്ടായി, മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ.
അതാ മേലെ, അതാ അവിടെ ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. അപ്പുറത്തോട്ട് പോവാ.
ലെവിനോടുകയാണ്.
ലെവി ശ്രദ്ധിക്കണേ, ബാ കാണിച്ചു തരാം. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്നാ സാധാരണ അല്ലേ, ഇത്ര വലിയ കാര്യമാണോ എന്ന്. ഞാൻ പറഞ്ഞില്ല എന്താന്ന്. ഇതാണ് കവുങ്ങ്. കവുങ്ങ് ഇത് 3.5 വർഷമേ ആയിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്, അടക്ക ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അതാ സെയിം ഒരെണ്ണം കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇവിടെ എവിടെയെല്ലാം എന്തെല്ലോ ചെരുച്ചാവിയെല്ലാം തോന്നി. ഇതിപ്പോ എങ്ങനെ നമ്മൾ പോവാ? അപ്പുറത്തോട്ട് പോകണം. ഇത് ഫുള്ള് കാടാണ്. പുഴു എന്തേലും തട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് ചൊറിയേണ്ടി വരും. ഞാനേ ശ്രദ്ധിച്ച് നടക്കേ.
ഇവനെന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
ഈ കുട്ടി ഇത് കൈ കൊണ്ടിങ്ങനെ നമുക്ക് തൊടാം. ഇതുണ്ടാ എടുത്ത് കാണിച്ചു കൊടുക്കടി. വേണ്ട, ഇതും 3.5 വർഷമായിട്ടുള്ളൂ കേട്ടോ. ഈ കൈ എത്തുന്നിടത്താണ് ഉണ്ടായിട്ടുള്ളത്. ലെവി നീ പറ, കുറച്ചേടെ പഴുത്തിട്ടുണ്ടായിരുന്ന നോക്കട്ടെ. ഓ, ഒരെണ്ണ ലക്കി ബോയ്, എൻ്റെ ഫേവറേറ്റ് സാധനം.
വലിയത് പറിച്ച് ഇല്ല, അവിടെ ഒന്നുകൂടി
ഇനിയുണ്ടോ പഴുത്തതുണ്ടോ?
അവിടെ കാണില്ല.
ഉണ്ടേ, നിറയെ ഉണ്ടായിട്ടുണ്ട് പറവ.
അതാ പച്ചയാണ്.
ആ ഓക്കെ, അടുത്തു. ആ പക്ഷെ പഴുത്ത് വരുന്നേ ഉള്ളൂടാ, പഴുത്തിനില്ല.
അല്ല, പഴുത്ത് ഇവിടെ.
എവിടെ? ആ ആ ഇതൊക്കെ ലൈറ്റ് കളറേ ആയിട്ടുള്ളൂ, പഴുത്തിനില്ല, ശരിക്കും പഴുത്തിനില്ല.
എനിക്ക് പറ.
ഇതാ ഇതൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടോ കാണിച്ചേ.
ഇങ്ങനെ കാണിച്ചാലേ മനസ്സിലാവൂലേ.
ഇതാ ഇതൊക്കെ ഒരുപാട് എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് എൻ്റെ ഈ ഏദൻ തോട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്.
അതിന് അടിയിലാണ് ഇത്. ഇതെന്താ താഴെയൊക്കെ വീണ് രണ്ടെണ്ണം.
വീണ് പോയോ? അവിടെ അടക്കയുണ്ട് കേട്ടോ ഒരുപാട് വീണിട്ട്.
ആ
പപ്പയോട് പറ. ആ നമ്മളെല്ലാവരും ഒന്നിച്ചുള്ള ആദ്യമായിട്ടുള്ള വീഡിയോ ആണ് ഇത് ഏദൻ തോട്ടത്തിൽ. എപ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ലേ എടുക്കാറുള്ളൂ. ഇതൊക്കെ ഫുള്ള് കാടായി, കാട് കൊണ്ട് ഒരുപാട് ഉണങ്ങിയ ഇലയുണ്ട്. എല്ലാം കത്തിക്കാൻ അതിനല്ലേ ശ്രീകുട്ടി.
നീ തിന്നോ? നടക്കിനി അങ്ങോട്ട് പോവാലോ നമുക്ക്.
ഇത് പുളിയാ.
നമ്മളിന്ന് വന്നേ എന്തിനാ ശരിക്കോ ശ്രീകുട്ടി? എന്നിട്ട് ഏതും തോട്ടത്തിൽ വന്നേ?
ഇവിടെ ഫസ്റ്റത്തെ ഒരു വീഡിയോ, മറ്റേ ഒരു ഇവിടുത്തെ ഒരു ഫസ്റ്റത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
എന്നാ കുളത്തിൽ ഈ കുളം കാണിച്ചതല്ലേ? ആ, ഇപ്പം ആ കുളത്തിൽ നമ്മൾ മീൻ ഇട്ടേക്കാണ്.
ആ കുളം ഇപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
അല്ല, ഇപ്പം നമ്മൾ മീനിനെയാണ് അതിന് വളർത്തുന്നത് ആ കുളത്തിൽ. അപ്പം അതുകൊണ്ട് ഇന്ന് ഫുള്ള് ഇത് ഡേട്ടി ആയിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് തന്നെ.
മൊത്തം വൃത്തിയാ.
മീനൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലേ?
ദേ ഇതിലും ആയിട്ടുണ്ട്.
നോക്കാം, ഇവരൊക്കെ മീനിനെ പിടിച്ച് സേഫായിട്ട് വെക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ കാണുമ്പോൾ എൻ്റെ അടുത്തേക്ക് തന്നെ പോവില്ല. ഇതാ ജാമ്പൊക്കെ ഉണ്ട്. ഒരു ഫുള്ള് പൂത്തിട്ടുണ്ടായിരുന്നു.
താഴെ മൊത്തം പൂത്തിട്ടുണ്ട്.
ഇതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതാ വീണിട്ട് മൊത്തം കായ്.
ഇനി ഉണ്ടായാൽ ഭാഗ്യം.
അതാ എല്ലാം
എന്നാ ആ അത് ശരി. അപ്പം നമ്മുടെ മോട്ടർ വെള്ളം അടിച്ച് കളയണം ആദ്യം. കുളത്തിലെ മോട്ടർ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
ശരിയാക്കാനായിട്ട് ആള് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് അത് ശരിയാക്കണേ. അവർ വന്നിട്ടുണ്ട്. അതായത് ഏട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ് രാജേഷ് ഏട്ടൻ. അപ്പം അവരാണ് മോട്ടർ ശരിയാക്കണേ. ഇതാ നമ്മുടെ കുളം ഇപ്പോൾ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ഡേറ്റി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇനി വെള്ളം അടിച്ച് നീറ്റാക്കിയിട്ട് വേണം.
സൈഡിലെല്ലാം പുല്ലായിരുന്നു. ഇതാ നമുക്ക് സൈഡൊക്കെ ഉണങ്ങി ഉണങ്ങി ഇതെല്ലാം.
മീനുണ്ട് ഇതിനകത്ത് ഒരുപാട്. ആ, അതൊക്കെ ഫുള്ള് നല്ല ഫുൾ ചെടിയൊക്കെ നിന്നു.
വലിയ മീനുണ്ട്, കൈയിന്റെ അത്ര മീനുണ്ട്.
ഈ മോട്ടർ ഒന്ന് സെറ്റാക്കണം, ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ഇത് ഇത്ര വലിയ മീനാ, കൈയിന്റെ അത്ര വലിയ മീനാ.
രാജേഷ് ചേട്ടൻ വന്നിട്ടുണ്ട്, അവർ ശരിയാക്കട്ടെ. എത്ര വലിയ മീനാ! ഓ, എന്തിനാ വെയിലത്തിരിക്കണ ശ്രീകുട്ടി?
ചൂടാണ്. ഇവിടെ മറ്റേ ഒരു സംഭവമില്ലേ, കൊട പോലത്തെ, അത് വെക്കണം.
മക്കോട്ടാ ദേവ.
കൊട പോലത്തെ സംഭവമില്ലേ, അത് വെക്കണം.
എന്തേ കൊടയാ? ഓ, തണൽ കിട്ടാനാ.
ഇങ്ങനെ മറ്റേ
നമ്മൾ അബിയുമെല്ലാം എന്തായി അവസ്ഥ? ഇതൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം തീർന്ന്. കുറേയൊക്കെ നമ്മൾ നെറ്റ് ഈ പ്രാവശ്യം നെറ്റ് ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് എല്ലാം ബേഡ്സ് തിന്നിട്ടോ അതെല്ലാം കഴിഞ്ഞു. അബിയു
ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ കായ ഉണ്ടായിരുന്നു, ഒന്നും ഇപ്പോൾ കാണുന്നില്ല.
രണ്ടോ
നമ്മളിവിടെ ഒരു ആട്ടുതൊട്ടിലൊക്കെ ഇട്ടുണ്ട്. അതൊരു വീഡിയോ ഉണ്ടായി, ഇൻസ്റ്റയിലെ റീലിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ ചേക്കുട്ടി?
അത് നാട്ടുതട്ടില് ഇങ്ങനെ
ഇത് രാജേഷേട്ടൻ്റെ വണ്ടിയാണ്. അടിക്കോ
എല്ലാം ചെരുപ്പായിരിക്കട്ടെ.
ഇങ്ങനെ നടക്കാം, ഇങ്ങനെ ഇരിക്കാം.
ശ്രീകുട്ടാ, അങ്ങനെ ഇതാക്കണ്ട, സ്പീഡിലാക്കണ്ട. എനിക്കൊന്ന് പേടിയാവുന്നുണ്ടോ?
ഇങ്ങനെ പറഞ്ഞ
നമ്മൾ കാറങ്ങ് താഴെ വെച്ചിട്ടുള്ളത്, ഇങ്ങോട്ട് എടുത്തിട്ടില്ല.
എടാ ഇങ്ങനെ ആക്കല്ല ലേബി, നിർത്തിയാ നിർത്തിയാ.
ആയിപ്പോയില്ല.
കംപ്ലൈൻ്റ് ആണ്, കംപ്ലൈൻറ്റ്. വെള്ളം വരുന്നില്ല. ഇത് റെഡി ആയിട്ട് വേണം കുളത്തിലെ വെള്ളം അടിച്ച് കളയാനായിട്ട്. വെയിൽ കൊള്ളല്ലോ കേട്ടോ.
ഇതിങ്ങനെ കറങ്ങി,
ഇത്
അത് ചെറിയ പൊട്ടല്ലേ?
അതിങ്ങനെ കറങ്ങി.
എനിക്ക് രാകേഷ് ചേട്ടനെ കാണിച്ചു തരാം.
ചെറിയ പൊട്ട് മതി.
മതിയാ.
ഹായ്.
ഇതെന്റെ എന്നെ കൂടെ എടുത്തിട്ട് പോയി. ഇതെല്ലാം ലൈവായിട്ട് പോയാ.
ലൈവ് ഒന്നല്ല
ചെറിയ പൊട്ട്.
ഇതല്ലേ വെള്ളം ഒഴിച്ച്
ആ ആ വെള്ളം മൊത്തം ഇങ്ങ് വന്നു. ആ വെള്ളം മാത്രം.
രാകേഷ് ചേട്ടാ, ശരിയാവാ?
ശരിയാക്കി അറിയാം, ശരിയാക്കല ഇതൊന്ന് വരക്കട്ടെ.
അതാ അവിടെ സെല്ലോ ടാപ്പാരം മേടിക്കണം.
ആടാ
ഇതാ
ഇത് വെള്ളം ഇല്ലല്ലോ ഇതിനകത്ത്.
ഇത് അബിയോ അന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നിറയെ ഉണ്ടായിട്ട് ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ.
എങ്ങനെയാണെന്നറിയാം.
അബിയോ എല്ലാം കഴിഞ്ഞു. ഈ പ്രാവശ്യം പക്ഷെ കുറവാണ്, കഴിഞ്ഞതിനെക്കാട്ടും ഇച്ചിരി കുറവാണ്. പീനട്ട് ഉണ്ടോ നോക്കട്ടെ. പീനട്ട് ഇല്ല, പീനട്ടും ഇല്ല. ഇതൊക്കെ ഒരു ഫ്രൂട്ടാണ്, എൻ്റെ പേര് മറന്നുപോയില്ല, മറന്നുപോയി. ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി പാടണം.
വേണ്ട, ഉറക്കമൊന്നും വരുന്നില്ല,
എന്നാ കിടന്നുറങ്ങിക്കോ, പോകാൻ ആ സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം.
ഉറക്കം വരുന്നില്ല. അല്ല,
വൃത്തിയാക്കണം,
എന്തെന്ന്
വൃത്തിയാക്കണം,
വൃത്തിയാക്കണം, ഇനി മോട്ടർ ശരിയാവണ്ടേ?
ശരിയാവും.
അത് വീഴുന്നില്ല, അത് അവിടെ കുടുങ്ങിയിരിക്കുന്നു.
നീ വല കയറണ്ട മോനെ, കയറി പോടാ.
ശ്രീകുട്ടാ, നീ ആ ചെരുപ്പ് കുളത്തിലിടുവാ.
ശരി.
അമ്മ, ഈ സ്പൈഡർ ഇങ്ങോട്ട് വരുന്നു.
ഇതാ ലാനി, ഇതിൽ പൊങ്ങുണ്ടാവും കേട്ടോ.
എവിടെ എവിടെ
ഇതാ പൊടിച്ചിട്ടുണ്ട്. ഇതാ ഇത് ഇങ്ങ് വാ, നമുക്കിത് ഉരിച്ചാലോ? ഉരിച്ചിട്ട് പൊങ്ങുണ്ടോ നോക്കാം.
എവിടെ?
എടി നമുക്ക് നോക്കാം പൊങ്ങ് കിട്ടുമോന്ന്.
ഇങ്ങനെയുണ്ട്.
നമുക്കിത് പോയി
എനിക്ക് ഭയങ്കര കഷ്ടപ്പാട്.
ഞാൻ ആരോ
ഉണ്ടാവുവാ.
ഉണ്ടാവും ഉറപ്പ്.
ഉറപ്പാ.
ഉറപ്പ് വന്നിനി.
ഇത് കണ്ടിട്ട് എല്ലാവരും പറയും തേങ്ങ ഇരിക്കാനൊന്നും അറിയില്ല.
അമ്മക്ക് അറിയാലോ ചെയ്യാം.
ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. കത്തിയാള് പൊട്ടിക്കാൻ കത്തിയാള് ഇവിടെ.
കത്തിയാണെവിടെ?
വെയിൽ ആയുധം വെച്ചില്ല കളിയാന്ന്.
പൊങ്ങ് മുറിക്കാനാവുമ്പോ ലെവിനെത്തി. ഓ, ഇതൊക്കെ നിറയെ ഉണ്ട്. സ്പൂണില്ല.
സ്പൂണില്ലല്ലോ, നമ്മൾ സ്പൂൺ എടുക്കാൻ മറന്നുപോയി.
സ്പൂണില്ല.
കത്തിയാളം കൊണ്ട് തന്നെ എടുക്കാം, നമുക്ക് സ്പൂണില്ല. എടുത്താൽ മതിയല്ലേ വരുമ്പോൾ?
നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. ഇപ്പൊ എത്ര മണിയാ
അയ്യോ, ഇങ്ങനെ പൊട്ടിപ്പോന്നു.
അമ്മ? ഇപ്പൊ എത്ര സമയായി? ഇപ്പൊ എത്ര മണിയായി?
രസമുണ്ട്, രസമുണ്ട്. ഇത് നമ്മൾ ചെത്തി കളഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കിട്ടാതെ. ഓരോന്നുമില്ല. ചിക്കു ഇതാണ്ട, ഇനിയിപ്പോൾ സിമ്പിളായിട്ട് വന്നില്ലേ? ഇതാണ്ടാ. പക്ഷെ ഇത് കഴുകണം കേട്ടോ, ഇത് ചെറിയ ഇതുപോലെയുണ്ട്.
ഗായ്സ്,
കഴുകണേ ശ്രീകുട്ടി, ഇത് കഴുക്.
പക്ഷെ ഞാൻ ഇവിടുന്ന് കഴുകൂല, ഇങ്ങനെ തിന്നു.
ഇത് കൊണ്ടാ, മറ്റേത് കൊണ്ടാ.
എന്റെ കഴുകാനില്ലല്ലോ.
കിട്ടി.
ഇത് പക്ഷെ നല്ല നീറ്റുണ്ട്. എന്നാലും കഴുകിക്കോ കേട്ടോ, പുറം ഭാഗം കഴുകിക്കോ. ലാനിയുടെ വക തേങ്ങ ഒരിക്കൽ.
ഇതാണ് പുളി.
രണ്ടാളും കൂടി ഒന്നിച്ചിരിക്കുന്ന.
അയ്യോ, ഇതെടുക്കാൻ.
ഗിയർ പോലെയുണ്ട്, ഗിയർ പോലെയുണ്ട്.
എന്തെന്ന് ഗിയർ പോലെയുണ്ടോ?
ഒന്നും കൂടി നമുക്ക് കുത്താം. എടാ കൂട്ടെ,
വേഗം എന്നിട്ട് എനിക്ക് താവോങ്ങ്. ഞാൻ നിങ്ങൾക്ക് ഒരിച്ചിട്ട് തന്നില്ലേ, ഇനി നിങ്ങൾ എനിക്ക് ഒരിച്ചിട്ട് തന്നോ?
കിട്ടുന്നില്ല.
ഇല്ല,
ഇല്ലെന്നാ? ആഹാ, ഓ ശരി.
നമ്മൾ ഉരിച്ചത് നമ്മൾ ഇരുന്നു.
പൊളി.
മാമാക്കി ആക്കുന്നുള്ളൂ.
ഇങ്ങനെയൊന്നുമല്ലടാ. ആ ഡയലോഗ് ഉണ്ട് ഇവരുടെ കാര്യത്തിൽ. രണ്ടാളും കൂടി ഇപ്പം എന്താ എന്തോ ഫുള്ള് കൈയും കാലൊന്നും മുറിച്ച് വെക്കില്ല കേട്ടോ.
പൊട്ടിക്കാ.
നടക്കും, എന്തെങ്കിലും നടക്കുമോ ശ്രീകുട്ടി?
എന്തെങ്കിലും ആവാം.
ഉം ഉം ഉം
പൊളിക്ക്.
ആന്റെ കൈ
എടാ പൊളിക്ക്.
പെട്ടെന്നേ. ആഹാ, ഇതെന്നാ ഇത് വടംവലി മത്സരാ?
വിളിക്കണം.
ഇത് വാങ്ങി ഇതാ ഇതാ
ആ, നിങ്ങൾ ഒരുക്കുകയാണോ അല്ലെങ്കിൽ
ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്.
ഇതങ്ങ് പോക്ക്.
വല്ലതും നടക്കുമോ?
ഇവിടെ കൂട്ടിയിട്ട് എന്താ?
ഇന്നെനിക്ക് പൊങ്ങ് കഴിക്കാൻ പറ്റുക? ഏ, അതന്നെ.
ഇത് കിട്ടുന്നില്ല.
അത് ഇവിടെ വെക്ക്, ഇവിടെ ഇങ്ങനെ വെക്ക്.
ആ റെഡി, ഇങ്ങനെ വെക്കാം. ആ, ഇനി എടുത്തോ. എടാ നീ അടച്ചിട്ടില്ല.
വലിക്ക് വലിക്ക് നടക്കേ,
കളിക്ക്. തുറക്ക്, തുറക്ക്.
ആ
വലിക്ക്, എന്നാലല്ലേ വരുള്ളൂ.
എടാ നീ വിട്. എടാ വലിക്കണ്ടേ, അതിന്
ആ, അതല്ല, ലെവിൻ പോയി. ഞാനില്ല ഈ കളിക്ക് പറഞ്ഞിട്ട് ലെവിൻ പോയി. എന്താ ലെവിൻ പിണങ്ങിയിട്ട് പോയി? എന്താ ലെവിൻ? ലെവിൻ ഏ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ നമ്മുടെ ഏതൻ തോട്ടത്തിൽ. ഇതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. നമ്മൾ ഈ സ്ഥലം വാങ്ങുന്ന ടൈമിൽ തന്നെ ഈ വീട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വാർപ്പ് വീടാണ്, ഒറ്റ നിലയാണ്. അപ്പം നമ്മൾ ഈ കുറച്ച് പണിയൊക്കെ ഇതിൻ്റെ മുകളിൽ ഒന്ന് നീറ്റാക്കി എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വീടൊക്കെ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്.
ലാസ്റ്റ് അമ്മ തന്നെ ആക്കണ്ടേ. പക്ഷെ ഞാനൊരു കഷ്ണം ബാക്കി. ബാ ബാ.
ഒന്നും കൂടിയുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്.
മൂന്നെണ്ണമൊന്നും ഇല്ല, ഇതേ ഉള്ളൂ, ഇനിയില്ല.
ഇല്ല.
തേങ്ങ കൊപ്പരയാക്കേണ്ട തേങ്ങയാണ് പൊട്ടിച്ച് കളയണേ.
പിന്നെ നമുക്ക് തിന്നിട്ട് പോവാ. ഇപ്പുറത്ത് തിരി, ഇപ്പുറത്ത് തിരി.
ആ
തേങ്ങയുണ്ട്, തേങ്ങ വേണ്ട.
തേങ്ങയുണ്ട്, നല്ല കൊപ്പരയായിനു. പക്ഷേ ഇതാ
വെളിച്ചമില്ല ഐസിവിടെ.
നമുക്കിത് പൊട്ടി ഇതാ ഒന്നും കൂടി പൊട്ടിച്ച് ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം അതിൻ്റെ ഉള്ളിൽ നിന്ന്.
കഴിക്കാം കഴിക്കാം, തിന്നാം, കഴിക്കാം.
ഇതാ ഇത് പെട്ടെന്ന് വരും. ഇത് കുറച്ച് മറ്റേതിനെക്കാട്ടും കുറച്ച് നല്ലതാന്ന് തോന്നുന്നല്ലേ.
തേങ്ങയുണ്ട്.
ആ ഇതാ, വാവ് പൊളിയാ.
ഇതിലൊന്നും കഴുകണ്ട, കഴുകാണ്ട് തിന്നാം.
ഇത് അത് കഴുകിയില്ല, കുഴപ്പമില്ല, അതിന് കേടൊന്നുമില്ലല്ലോ. ഇതാ ഇനി അടുത്ത് ഇത് ബാക്ക് നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ,
ഇത് കഴുകണം, ഇത് കഴുകണ്ട, കഴുകണ്ട ഗൈസ്.
അയ്യോ വാവ്, ഇതും കഴുകൊന്നും വേണ്ട, അടിപൊളിയാ.
അങ്ങനെ ഒന്നുകൂടി ഉണ്ട്.
ഞാൻ നേരത്തെ
പപ്പ പൊട്ടിച്ചരും, ഒന്നുകൂടി പൊട്ടിച്ചരും.
ഞാനും കൊടുക്കണേ, നോക്കട്ടെ.
ആ അത് പൊട്ടിക്ക്.
ആ
ഇതാ ഇത് വലുത്, ചെറുത്. അതാ അവൻ പറയുന്നത് വലുത് വേണം, വലുത് വേണം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിലപ്പോൾ അത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി കേടൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇങ്ങനെ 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 വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതെവിടുന്ന് പൊട്ടിക്കാം. ആ ഇങ്ങനെയാണ് ഗൈസ്, ഗൈസ് ഇങ്ങനെയാണ്.
അത് കഷ്ണാക്ക്, കഷ്ണാക്ക്. നോക്കട്ടെ, എനിക്ക് കുറച്ച് ഒരു കഷ്ണം കൊണ്ട്.
അങ്ങനെയൊന്നും അന്നാ പടമൊന്നും കൊടുക്കൂല.
പിശുക്കത്തി തരുന്ന കഷ്ണം എൻ്റെ അമ്മേ. അടി അടിപൊളി, നല്ല മധുരമുണ്ട്. വാ സൂപ്പറാട്ടാ. നല്ല മധുരമുണ്ട്. ശ്രീക്കുട്ടാ മോന് കൊടുക്ക്, ശ്രീക്കുട്ടന് കൊടുക്ക്.
അവൻ്റെ ഇതുണ്ട്.
പാപ്പക്കും കൊടുക്ക്, മുത്തച്ഛനും കൊടുക്ക്.
അയ്യോ
എന്നാ ശ്രീക്കുട്ടൻ ഒറ്റക്ക് ഫുള്ള് വേണോന്നുള്ള ഇതുകൊണ്ട് അടുത്ത അവൻ്റെ ട്രയലാണ്.
ആ വേണ്ട, ഇത് വേണ്ട, വേണ്ട, ഇത് വേണ്ട.
ലാനി സോപ്പിടാൻ പോകുന്നുണ്ട്.
അങ്ങനെ
എടി ഒരു കഷ്ണം കൊടുക്കടി കുട്ടിക്ക്.
ആ പൊട്ടൻ തേങ്ങയായി പോണേ, പൊട്ടൻ തേങ്ങ കണ്ട.
ആ പിന്നെ എവിടെ? നീ വേഗം ഉരിച്ചിട്ട് നീ തെളിച്ചു കൊടുക്കണം, നിനക്കും പറ്റൂന്ന്. റെഡിയായി, മോട്ടർ റെഡിയായി. ഇനി ഞാൻ നമ്മളെ വൃത്തിയാക്കൽ പരിപാടി. മോട്ടർ റെഡിയായി.
ശ്രീകുട്ട കഴുകി അത് കൊടുത്ത് നോക്കട്ടെ, ഒരു കഷ്ണം ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
വൃത്തികേടാ പോകുന്നു.
ഓ ഇവനെ തരുന്നില്ല ഗൈസ്.
കേട്ടോ.
ഞാനേ കഴിക്കാം. ഇവിടെ മൂത്തച്ഛന് കൊടുക്കണ ഒരു കഷ്ണം ഞാനേ കൊടുത്തിന്.
പിന്നെ
പപ്പ കൊടുക്ക് ഞാനിയാ, പപ്പ കൊടുക്ക്. നമ്മുടെ മോട്ടർ ശരിയായി. ഏട്ടൻ വെള്ളമെല്ലാം അഭിയുനെല്ലാം അടിച്ചു കളയുന്നുണ്ട്. അപ്പോൾ കുളത്തിലെ ആ മീനിൻ്റെ ആ വെള്ളം ഭയങ്കര വളമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും അടിച്ചെടുക്കുന്നു. സമയം എത്രയായി ശ്രീകുട്ടി?
1:51.
1:51 അല്ലേ? അപ്പം നമ്മൾ ഫുഡെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ രാവിലെ ഫുഡൊക്കെ റെഡിയാക്കി. എന്തായാലും ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ ലേറ്റ് ആവും. അപ്പോൾ പിന്നെ വിശന്ന് അത്ര സമയം ഇരിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നമ്മളിതാ ഫുഡൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഡ്രസ്സ് എടുത്തിട്ട്
എല്ലാം റെഡിയാണ്.
ഇത് നമ്മൾ കുളത്തുനിന്ന്
പിന്നെ ഇവർക്ക് ഈ കുളം വൃത്തിയാക്കിയിട്ട് മാറാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓർത്ത് ഡ്രസ്.
ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫുൾ ക്ലീൻ ആക്കുക എന്നുള്ളത് അറിഞ്ഞാൽ മതി, കണ്ടറിയാം. രണ്ടാൾ ഇറങ്ങിയാ? ഇത് വഴുതരുതേ, അവിടുന്ന് സ്ലിപ്പാവരുത് കേട്ടോ.
നമ്മൾ മീനിനെ എടുക്കണേ.
മീനെ കാണുന്നുണ്ടോ ഏതേലും?
ഇല്ല, ഒച്ചയാണ് ഗൈസ്. ഇനിയിപ്പോ ഇതെല്ലാം വറ്റുമ്പോ നമുക്ക് കാണാം. ആ
അമ്മേ പ്രേതം.
എന്താണത്?
അത് ഇതിന്റെ വീണതാ, കവുങ്ങിന്റെ. ചീക്കൂട്ടാ ഇതാ സ്ലിപ്പായിട്ട് താഴെ വീണാ വെള്ളത്തിലപ്പുറം മുങ്ങിപ്പോകും കേട്ടാ.
ആ അവിടെ ഇങ്ങനെ ഭയങ്കര വഴുക്കല്.
ചീക്കു നീ എന്തേലും മുങ്ങുവേ?
പുഴു പുഴു പുഴു. ഇതാ
മീനെ അതിനെ ഉപദ്രവിക്കണ്ടടി, മീനുണ്ടെങ്കിലോ.
അതിങ്ങി നിന്ന സ്ഥലത്ത് കൂടുണ്ട്. അത്
അത് എന്തിന്റെ ആയിരുന്നു കുഞ്ഞ്?
സ്ലിപ്പാവാതെ ശ്രദ്ധിക്കണേ. എന്ത് കുഞ്ഞി?
എന്തിനാ കുഞ്ഞിനെ ഇട്ട് കൊടുക്ക മീന്?
സ്കോർപിയോൺ.
സ്കോർപിയോന്റെയാ?
ചീക്കോ
എന്തോ ഫ്ലൈന്റെ കുഞ്ഞിനെ നമ്മൾ ആക്കിയിട്ട് ഇടും.
വെയിലില്ലേ? വെയിലല്ലേ?
ഫ്ലൈ ഹോപ്പർ.
അല്ല, ഇതാ അതിന്റെ കുഞ്ഞുങ്ങളെ പുഴുക്കളാ.
അമ്മ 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 മറ്റേതൊന്നെടുത്ത് തരുമോ?
അമ്മേ, ആ മറ്റേ ഒന്ന് എടുത്തിട്ട് വരുമോ?
ഏതാ?
അതാ ഇവിടെ വൃത്തിയാക്കട്ടെ.
മറ്റേ ഒന്നുണ്ട്. ആ എന്നെ കുത്തല്ല. അതാ അതന്നെ അതന്നെ അതന്നെ.
ഇതാ
അതെനക്കതാ അതെനക്കതാ. ഇതാ നല്ല സുഖം.
ഭയങ്കര മഴ. ബംഗാളി ചെയ്യോ ഇങ്ങനെ? ഇത് വെറും മടിച്ചാണേ. ഇതൊക്കെ ഇവിടെ 5 മിനിറ്റ് കാണിക്കുന്ന ഒരു സംഭവമേ ഉള്ളൂ.
അങ്ങോട്ടിക്കടാ.
എടാ ശ്രദ്ധിച്ചൊക്കെ, ഇത് 5 മിനിറ്റ് നമ്മളെ കാണിക്കാനായിട്ട് ചെയ്യുന്നതാണ്. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇവളുണ്ട് എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട്. ഇത്രക്കും മടിച്ചാ അല്ലേ ശ്രീകുട്ടി? ശ്രീകുട്ടി അല്ലേ? നല്ല മോളാ, പറ്റാത്ത പണിയൊക്കെ കറക്റ്റ് ചെയ്യും. അവളെ കൊണ്ട് പറ്റുന്ന പണിയൊന്നും ചെയ്യില്ല. നല്ല ഇത് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ക്ലീൻ ആയല്ലോ. അല്ലേ? നീറ്റുണ്ടല്ലോ ചിക്കോ.
ഇത് ഞാനാക്കിയതാ.
നീ ഓ അടിപൊളിയായിട്ടുണ്ട്.
സൈഡൊന്നും വൃത്തിയാവുന്നില്ലതാ.
വെള്ളം ഇങ്ങനെ വറ്റി വരണുണ്ട്.
എന്നാ ഞാൻ ഇവിടെ നിൽക്കട്ടെ.
വേണ്ട വേണ്ട, വീഴും, അവിടെ നിൽക്കണ്ട. നമ്മൾ ഇന്ന് സിമ്പിളായിട്ടാണ് ചോറ്, മീൻ പൊരിച്ചതും പരിപ്പ് കറിയും മാത്രമേ ഉള്ളൂ. അപ്പം പെട്ടെന്നാക്കിയതുകൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റില്ല ഐറ്റം. അപ്പം നമ്മൾ food കഴിക്കട്ടെ ഇവിടുന്ന്. വെള്ളം ഏകദേശം വറ്റാനായി. ഇതാ രണ്ടുപേരും food കഴിച്ചു കഴിഞ്ഞില്ല. വേഗം കഴിക്കട്ടാ.
ആ വല കുടുങ്ങിയുണ്ടോ?
ചിക്കട്ടാ, നീ ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ടേക്ക് എത്തിയല്ലേ? പേടിയില്ല? മീന് കടിക്കും കേട്ടോ നിന്റെ കാലിന്.
കടിച്ചു കഴിഞ്ഞാൽ അതിനെ ചവിട്ടി കൊല്ലും.
ഏതാ മീനുള്ളത്?
അങ്ങനെ ആക്കല ആക്കല. അത് എന്തോന്ന് വേറെ എന്നാണ്?
അത് ചപ്പാണ്.
അതെ,
അതിനെ ഇങ്ങെടുത്തേക്കാം. എന്നെ കാണിക്കൂ, എന്നെ കാണിക്കൂ.
ചീക്കു മീനുണ്ട് കേട്ടോ, വലിയ മീനുണ്ട് കേട്ടാ. നിനക്കൊരു പേടിയില്ലല്ലേ? നിന്റെ ഫ്രണ്ട്സ് എല്ലാം വീഡിയോ കാണുമ്പോ ലെവിൻ ഇതാ
അമ്മ ഇത് കട്ടാക്കണേ, കട്ടാക്കിക്കോ.
ഇത് കട്ടാക്കണോ?
ആ എന്റെ ഇതല്ല ഇങ്ങനെ കാണിക്കുന്നത്.
എന്തിനാ? ആന്നും കുഴപ്പമില്ലപ്പാ.
ഉണ്ട്.
നീ ഭയങ്കര ഇതായിട്ട് ജോലി എടുക്ക. എന്നാ എന്നാ
അതിനോട് ഒറ്റ കല്ലോട്ട് പോലെ
ആ മീ അതാ ശ്രീകുട്ടി അതാ പേടിച്ചോടുന്ന.
നേരെ അങ്ങോട്ടാ പോയത്.
എടാ മീന് വലിയതുണ്ട്.
കൊല്ലും.
ഇതെല്ലാം വീഡിയോയിലുണ്ടാവുക.
ഒച്ചയാക്കല മോനെ,
എടാ ബും ബും വിട് വിട്.
ആവശ്യമില്ലാത്ത ഒച്ച കേട്ടാ.
ഉള്ളിലുണ്ടേ.
വിൽമ്പിക്ക പറിക്കാൻ വന്ന നോക്കുമ്പോ വിൽമ്പിക്കില്ല, പാവായി പോയി രണ്ടാളും. ശ്രീകുട്ടി ഇതാ കുറേ അടക്ക വീണിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്താട്ടെ നീ.
എനിക്കറിയില്ല.
നടി അതൊക്കെ എടുക്കടി, കുറേ ഉണ്ട് വീണിട്ട്. മുള്ള് മുള്ള്,
അങ്ങോട്ട് നടക്കേ.
എടാ മുള്ളുണ്ട്.
വാ വേഗം വാ. ഇവിടെയൊക്കെ കാടാണ്, ഇതെല്ലാം വൃത്തിയാക്കണം.
എന്നാ മുക്കിയെടുത്തോ, ചക്കയിലെ മുക്കിയെടുത്തോ.
ചക്ക അല്ല, നമുക്കൊരു ഇളനീർ പറിക്കണ്ടേ ഇവിടുന്ന്? നമുക്കാകെ കൊക്ക വെച്ച് പറിക്കാൻ പറ്റുന്ന തെങ്ങ് ഇതേ ഉള്ളൂ. എൻ്റെ മുകളിലുണ്ടോ ആവോ? എൻ്റെ മുകളിൽ നിന്ന് ഒരിക്കൽ ഞാൻ പറിച്ചിട്ടുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാ, നിങ്ങൾ വന്നിട്ടില്ല. ആ മുള്ള് തറിക്കുന്ന കേട്ടോ, നല്ല വേദന ഉണ്ടാവും. ആ അത് പൊട്ടിച്ചാടാ വള്ളി.
ഞാനൊന്ന് പോട്ടെ.
വാ
മുള്ളു നിറച്ചിട്ട് കേട്ടാ.
ആ തറച്ചിട്ട് തരാം. ഇതാ ഇത്ര ഇതാ പാടിതാ.
വാ വേഗം.
ഞാൻ വന്നല്ലോ.
ഇതാ ലവി, ലവി ഇതാ.
കൊലയാ. ഒരു പഴം എടുത്തേക്കാം, ഒരു പഴം എടുത്തേക്കാം, പഴം എടുക്കുന്നില്ല.
പൊട്ടിക്കണ്ട, അതായിട്ടില്ല.
ഒരു പഴം
എടാ ആയിട്ടില്ല, അതാ ഈ ദൈവമേ പച്ചയാണത്.
അതുപോലെ ഞാൻ തിന്നട്ടെ.
പപ്പ അടിക്കട്ടെ.
അയ്യേ വെള്ളം
എന്താ കുളത്തുന്നില്ല വെള്ളമാണ്. പക്ഷെ ചെറിയ മീനൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങ് പുറത്തേക്ക് വന്ന് അല്ലേ ആശിക്കൂട്ടാ?
കൊച്ചിനെ പോ. ആ
കുറേ എണ്ണം ചത്തുപോയില്ലേ?
തലയൊക്കെ ഇത് പോയിട്ട്
അതിന് മോട്ടർ അതിൻ്റെ ഉള്ളിലൂടെ വരുമ്പം തന്നെ എല്ലാം പീസ് പീസായിട്ടാണ് വരുന്നത്. കുറേ ചെറിയ മീനെല്ലാം ചത്തുപോയി.
നമ്മൾ ഇവിടെ ഇങ്ങനെ നെറ്റ് വെച്ചിട്ടുണ്ട്.
നമ്മളെന്നിട്ട് ഇപ്പം നെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കിട്ടുമോ അറിയില്ല. പക്ഷെ എല്ലാം ചത്തുപോയിരിക്കടിയേ. പിന്നെ എന്താണ്
ഉണ്ട് മീനുണ്ട്, പക്ഷെ അതാ
പിന്നെ വന്നേ? ആ അതാ. അയ്യോ നോക്കട്ടെ സുഖട്ടോ, ഇങ്ങോട്ട് കാണിച്ചാ
പറ്റില്ലേ? അവിടെ ഇട്ടോക്കിയാ.
വാ. ഇപ്പം മീൻ പിടിക്കൽ കുറച്ചുകൂടി വീതി.
പിടിക്ക് മക്കളെ.
മണിക്കൂറുകൾക്കുള്ള ശ്രമത്തിനൊടുവിൽ ഇതാ നമ്മളെ ഒരു മീനിനെ
ഇതാ
വരാൽ വരാൽ
പിടിച്ചിട്ടുണ്ട്. ഇനി എന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഏട്ടാ അതെടുത്താ.
മൂന്നെണ്ണം.
ഇതാ ഇങ്ങോട്ട് അടുപ്പിച്ച് പിടിക്ക്.
ഇതാ എനക്കും വേറെ ഒന്നും കിട്ടുന്ന.
ഓ എത്ര ലെങ്ത് ഉണ്ട് കാണിച്ചാ? വലുതായിനല്ലേ.
ഇനിയുണ്ട്.
ഇനി അടുത്ത പിടിക്കട്ടെ.
നമ്മളന്ന് തുള്ളല്ലേ മക്കളെ, തുള്ളല്ലേ.
അങ്ങനെ ഞാൻ കളത്തിലേക്ക് ഇറങ്ങിയിരുതാ. ഒന്നും കൂടി പിടിച്ച് നമ്മൾ ഒരെണ്ണം ഇതിനകത്തുണ്ട് കേട്ടാ. അങ്ങോട്ട് പോയി.
അത് ഞാൻ പിടിക്കും.
ഇവിടെ ഇല്ലേ കാണാത്തെ? ഇവിടെ ഇല്ലേ? ആ ഇത്
പുതിയ
ആ ഞാൻ പിടിക്കട്ടെ.
ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
മാറ് മാറ്.
അമ്മേ ഇതാ ഇതിൻ്റെ
അമ്മോ ഭയങ്കര സാധനം കേട്ടോ.
ചെറുതും എല്ലാം ഉണ്ട്.
ഉള്ളിലുണ്ട്. ഇതാ ഇത് ഒരെണ്ണം കൂടി ഉണ്ട്.
അയ്യോ അത് കുടുങ്ങി പോയി.
അങ്ങനെ മൂന്നെണ്ണം പിടിച്ച് ഇനിയുണ്ട് അതിനകത്ത്.
ഇനിയുണ്ട് അവിടുന്ന്.
അങ്ങനെ നമ്മൾ നാലാമത്തേനും ഇത് അഞ്ചാമത്തെയാ.
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ
ഇത് നല്ല കുറച്ച് വലുപ്പമുണ്ട്. ഇതും കൂടി പിടിച്ച്. ഇനി ഉണ്ടാ? ഇനി ഉണ്ടാ അതിനകത്ത്?
ആ ഉണ്ട്.
അല്ലേ മാത്രമേ
എടുക്ക എടുക്ക. ആരാ എടുക്കുന്നേ?
എന്നാ ഞാൻ പിടിക്കട്ടെ.
ചിക്കൂട്ടനാ
അതിലിട് അതിലിട് തുറക്ക്.
അല്ല ഞാൻ
ഇങ്ങനെ എടുക്കാവോ ലെവി?
എടേ നോക്കട്ടെ. എന്നാ കൈ ഇതാ നല്ല ലെങ്ത് ഉണ്ട് കേട്ടാ.
അത് തുറക്ക്.
ഇത് നല്ല ലെങ്ത് ഉണ്ട്.
അല്ല
ഹലോ ഹലോ ഹലോ. ഇതാ നമ്മളെല്ലാം മീനും പിടിച്ച്. അമ്മേ തുള്ളുന്നേ.
നോക്ക് നോക്ക്.
ഒച്ച കേൾക്കുമ്പോ പേടിയാന്ന്. ആ അതൊക്കെ ഇതാ ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. ഇതിനകത്ത് രണ്ടെണ്ണം തോന്നുന്നു അല്ലേ? ഇതിനകത്ത് രണ്ടെണ്ണം തോന്നുന്നു. ആ ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ട്. എൻ്റെ അമ്മേ മൂന്നെണ്ണം ഉണ്ട്. കാണുമ്പോൾ പേടിയാ തുള്ളുന്നേ. ഓക്കെ, അങ്ങനെ നമ്മൾ മീൻ പിടുത്തം കഴിഞ്ഞു. ഇനി ഈ കുളം ഒന്ന് നീറ്റാക്കാൻ ഫുള്ള് ചളിയാണ്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. സമയം കുറേ ലേറ്റായിട്ടോ. എവിടെ? അപ്പം നമ്മളിപ്പോൾ ടോട്ടൽ എത്ര എണ്ണം? പിന്നെ രണ്ടെണ്ണത്തിന് കൂടെ കിട്ടിട്ടാ. നമ്മളെല്ലാം ചെയ്യുന്നതായതുകൊണ്ട് വീഡിയോ എടുക്കാൻ അപ്പോഴത്തേക്ക് പറ്റണില്ല. വെള്ളം ഫുള്ള് വറ്റിച്ച സമയത്താണ് ഈ ഒരെണ്ണത്തിനും ഇതിന് മുന്നേ ഒന്നിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഫുള്ള് വെള്ളം ഇത് എത്രയും ആയി. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ശ്രീകുട്ടി അത് പിടിച്ചിങ്ങോട്ട്. എവിടെ
നമുക്ക് പേടിയാണ്.
നീ പിടിക്കുവാ.
എവിടെ പപ്പ?
ഈ കുഞ്ഞു കുഞ്ഞു മീനെ എടുക്കുന്ന.
ശ്രീകുട്ടി പിടിക്കാ.
ചിക്കു ശ്രീകുട്ടി പിടിക്കോ. ആ ചെറിയ മീനല്ലേ, അതിനും എടുക്കണ്ട, അതെല്ലാം കളഞ്ഞേക്കാം. ഇതൊക്കെ ഓക്കെ.
ലെവിൻ.
ഇനി അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം നന്നായിട്ട് ഇരുടായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഇരുടാവും, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ മാത്രമേ ഇങ്ങ് മുകളിലുള്ളൂ, ശ്രീക്കുട്ടി താഴെ. ആ ചീക്കുണ്ട്, ചീക്കു ചെറിയ മീനിനെ പിടിച്ചിട്ട് അതൊക്കെ പെറുക്കി ബക്കറ്റിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അമ്മ തന്നെ വൈൻഡപ്പ് ചെയ്തോന്ന് പറഞ്ഞു രണ്ടുപേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരുടെ ബൈ.